രഞ്ജന സോനാവാനെ എന്ന പേര് എല്ലാവർക്കും സുപരിചിതമായിരിക്കണമെന്നില്ല. മഹാരാഷ്ട്രയിലെ തെംബ്ലി ഗ്രാമത്തിലെ അവരുടെ വീട്ടിലെത്തിയാൽ ചുവരിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും സോണിയാഗാന്ധിക്കും ഒപ്പം നിൽക്കുന്ന ഒരു ചിത്രം കാണാം. ഇന്ത്യയിൽ ആദ്യമായി ആധാർ കൈപ്പറ്റിയ വ്യക്തിയാണവർ. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് അവർ ആധാർ കൈപ്പറ്റുന്ന ചടങ്ങാണ് ചിത്രത്തിൽ പകർത്തിയിരിക്കുന്നത്. അന്ന് എല്ലാ ആനുകൂല്യങ്ങൾക്കുമുള്ള ഒരു താക്കോൽ എന്ന തരത്തിലാണ് ആധാർ വിശേഷിക്കപ്പെട്ടത്. ഇതെന്റെ ജീവിതം മാറ്റിമറിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, അവർ പറയുന്നു. ആധാർ കാർഡ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരിയായി പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷവും സർക്കാർ നൽകുന്ന അടിസ്ഥാന ക്ഷേമ പദ്ധതികൾ പോലും രഞ്ജന സേനവാനയ്ക്ക് ലഭ്യമല്ലെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. മഹാരാഷ്ട്രയിലെ നന്ദൂർബാർ ജില്ലയിലെ തെംബ്ലി ഗ്രാമത്തിൽ താമസിക്കുന്ന അൻപത്തിനാലുകാരിയായ രഞ്ജനയുടെ ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും സംസ്ഥാനത്തിന്റെ ലഡ്കി ബഹിൻ പദ്ധതിയിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടതായി ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. ആധാർ സംവിധാനം കൊണ്ടുവന്നപ്പോൾ ക്ഷേമ പദ്ധതികൾ അർഹരായവരുടെ കൈകളിൽ എത്തുമെന്നായിരുന്നു സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇവിടെ ആ വാഗ്ദാനം നടപ്പിലാക്കപ്പെടുന്നില്ല. പദ്ധതി പ്രകാരം പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡ് രഞ്ജനയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നുണ്ടെന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ തറപ്പിച്ച് പറയുന്നുണ്ടെങ്കിലും സേനാവാനയ്ക്ക് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ബാങ്കുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അവരുടെ കുടുംബം ആവർത്തിച്ച് അന്വേഷണം നടത്തി. ഫണ്ട് സ്വീകരിക്കുന്ന അക്കൗണ്ട് അവരുടെ പേരിൽ ആയിരിക്കില്ലെന്നോ അല്ലെങ്കിൽ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു ജോയിന്റ് അക്കൗണ്ടിലേക്കാവും പണം പോയിട്ടുണ്ടാവുക എന്നാണ് മറുപടി ലഭിച്ചത്. അനർഹരായ പലരുടെയും കൈകളിലേക്ക് തന്നെ ക്ഷേമ പദ്ധതികളിലൂടെയുള്ള ആനുകൂല്യങ്ങൾ ഒഴുകുന്നു. ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലെ സാങ്കേതികവും ഉദ്യോഗസ്ഥപരവുമായ തകരാറുകൾ മൂലം ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് ക്ഷേമ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പത്തിൽ സേനാവാനെ സർക്കാർ സബ്സിഡികളും ക്ഷേമ പദ്ധതികളും സുഗമമാക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ഒരു ഡിജിറ്റൽ ഐഡന്റിറ്റി സിസ്റ്റമായ ആധാറിന്റെ മുഖമായി മാറി. എന്നാൽ ഒരു ദശാബ്ദത്തിലേറെയായി ഈ സംവിധാനം അത് ശാക്തീകരിക്കാൻ ഉദ്ദേശിച്ചവർക്ക് ഗുണമുണ്ടാക്കില്ലെന്ന് സേനാവാനയുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആധാർ പദ്ധതിക്ക് ഇന്ത്യൻ സർക്കാർ ഏകദേശം പതിനൊന്നായിരം കോടി മുതൽ പതിമൂന്നായിരത്തി അറുന്നൂറ് കോടി വരെ ചെലവാക്കിയിട്ടുണ്ട്. ആ ചെലവ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആധാർ അധിഷ്ഠിത ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനത്തിലെ ആഴത്തിലുള്ള ഘടനാപരമായ പ്രശ്നങ്ങളാണ് ഇവിടെ വെളിവാകുന്നത്. ക്ഷേമ പദ്ധതികളുടെ വിതരണത്തിലെ സുതാര്യതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതാണ് ടി ബി ടി അവതരിപ്പിച്ചതെങ്കിലും സാങ്കേതിക തകരാറുകൾ, പിശകുകൾ, ഉത്തരവാദിത്തമില്ലായ്മ തുടങ്ങിയവ കാരണം ടി ബി ടി സംവിധാനം വേണ്ടത്ര കാര്യക്ഷമമല്ല. പഠനങ്ങൾ കാണിക്കുന്നത് ടി ബി ടി സ്വീകർത്താക്കളിൽ ഏകദേശം എഴുപത്തിമൂന്ന് ശതമാനം പേർക്കും പേയ്മെന്റ് പ്രോസസ്സിംഗ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. തെറ്റായ ബാങ്ക് അക്കൗണ്ടിലേക്കോ ഒന്നിലധികം അക്കൗണ്ടുകളിലേക്കോ ആധാർ ലിങ്ക് ചെയ്യുന്നത് പോലെയുള്ള ആധാർ സീഡിംഗ് പിശകുകളാണ് ഏകദേശം പതിനെട്ട് ശതമാനം പ്രശ്നങ്ങൾക്കും കാരണം. പി എം കിസാൻ പോലെയുള്ള പദ്ധതികളിൽ പകുതിയിലധികവും പേയ്മെന്റ് പരാജയങ്ങൾ ഉണ്ടാകുന്നത് ആധാറുമായി ബന്ധപ്പെട്ട പൊരുത്തക്കേടുകൾ കാരണമാണ്. ആധാർ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിക്കുന്ന രീതിയിലെ അവ്യക്തത പ്രശ്നം കൂടുതൽ വഷളാക്കുന്നു. ആധാർ പേയ്മെന്റ്സ് ബ്രിഡ്ജ് സിസ്റ്റം പ്രകാരം പേയ്മെന്റുകൾക്കായി അവരുടെ ഏത് ബാങ്ക് അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് ആളുകൾക്ക് പലപ്പോഴും അറിയില്ല. ഈ സിസ്റ്റം ബാങ്ക് അക്കൗണ്ട് നമ്പറിന് പകരം ആധാർ നമ്പറാണ് ഉപയോഗിക്കുന്നത്. ലിങ്കിംഗ് വിവരങ്ങളിലേക്ക് ആക്സസ് ഉള്ള ഒരേ ഒരു സംവിധാനമായ National Payment Corporation of India ആണ് ഇത് നടത്തുന്നത്. തൽഫലമായി രഞ്ജനയ്ക്കും മറ്റു പലർക്കും അവരുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നില്ല. മാത്രമല്ല, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്ന് അവർക്ക് അറിയുന്നുമില്ല.